നെല്ലിമൂട് പേരൂർക്കട സ്വദേശികൾക്ക് പിന്നാലെയാണ് തലസ്ഥാനത്ത് മൂന്നാമതൊരു സ്ഥലത്തുകൂടി അമീബിക് മസ്തിഷ്കജ്വരം സ്ഥിരീകരിക്കുന്നത്. നാവായിക്കുളം സ്വദേശിയായ ഇരുപത്തിനാലുകാരിക്കാണ് രോഗം ബാധിക്കുന്നത്. സംസ്ഥാനത്ത് ഒരു സ്ത്രീക്ക് അമീബിക് മസ്തിഷ്കജ്വരം ബാധിക്കുന്നത് ഇത് ആദ്യമായാണ്. വീടിന് സമീപത്തുള്ള കനാലിൽ കുളിച്ചതിനെ തുടർന്നാണ് യുവതിക്ക് രോഗബാധ ഉണ്ടായതെന്നാണ് വിവരം. യുവതിയുമായി സമ്പർക്കത്തിലേർപ്പെട്ടവരെ കണ്ടെത്താൻ ശ്രമം നടത്തിവരികയാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. തിരുവനന്തപുരം ജില്ലയിൽ ആറു പേർക്കാണ് നേരത്തെ രോഗം സ്ഥിരീകരിച്ചത്. amebic meningoencephalitis ബാധിച്ച് ചികിത്സയിലുള്ളവർക്ക് മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് തുടർ ചികിത്സ ഉറപ്പാക്കാൻ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകിയിരുന്നു. സംസ്ഥാനത്ത് ഈ വർഷം ഇതുവരെ പതിനാറ് അമീബിക് മസ്തിഷ്കജ്വര കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ രണ്ട് പേർ രോഗമുക്തി നേടി ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.